എല്ലാ മാന്യപ്രേക്ഷകർക്കും OLACHUVADIയിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു വർണ്ണം ആകിയവയ്ക്ക് ചേർന്നതല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ജീവിതത്തിന് സഹായകരമായ ഒരു വലിയ വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷത്തിൽ പരിഹാരങ്ങളില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി അധികം പണം ചെലവ് ചെയ്യരുത്. ജ്യോതിഷം നോക്കുന്നവരെ ദൈവമായി കാണുന്ന സ്വഭാവം മാറ്റണം. നിങ്ങൾ വായിക്കാത്ത ബുക്കുകൾ അവർ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പുരാണങ്ങളിൽ ഒരു വലിയ കഥയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് രാവണൻ്റെ കഥ. രാവണൻ ഭയങ്കര ബുദ്ധിശാലിയും ശക്തിശാലിയും ദൈവങ്ങളുടെ കയ്യിൽ നിന്ന് വരങ്ങൾ വാങ്ങിച്ച മഹാനുമായിരുന്നു. എന്നിട്ടെന്തേ അവസാനം സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോയി, രാജ്യം തന്നെ പോയി, സാമ്രാജ്യം പോയി. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തുലാം രാശിക്കാരുടെ ശനി മാറ്റത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. തിരുക്കണിത പഞ്ചാംഗത്തിനനുസരിച്ച് 2025 മാർച്ച് മാസം 28-ാം തീയതിയും വാക്യ പഞ്ചാംഗത്തിനനുസരിച്ച് 2026 ഫെബ്രുവരി 5-ാം തീയതിയും ശനി മീനരാശിയിലേക്ക് മാറുന്നു. ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതി 4 പാദങ്ങളും വിശാഖം 1, 2, 3 പാദങ്ങളും ചേർന്നതാണ് തുലാം രാശിക്കാർ. ഈ നക്ഷത്രക്കാരെല്ലാം ഈ ഫലം കേട്ട് മകിഴലാം. ശുക്രൻ ഗ്രഹത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളുള്ള രാശിക്കാർ ചെറിയ വയസ്സിലെ ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഒരു തടസ്സവുമില്ലാതെ അത്രയും സുഖങ്ങളും അനുഭവിക്കുന്നവരുമായ തുലാം രാശിക്കാർക്ക് കഴിഞ്ഞ കാലങ്ങൾ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ശനി തന്നിട്ടില്ല. ശനി അഞ്ചലിരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ കുറച്ച് മൂർച്ചയുള്ളതായിരുന്നു. ചിലരെങ്കിലും സ്വന്തം വാക്കുകൾ കൊണ്ട് പിന്നീടുള്ള കാലം കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. എടുത്തു പറയാവുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ ദാമ്പത്യ ജീവിതമാണ്. ചിലർ ഭാര്യയെ ഉപേക്ഷിച്ച് കടന്നുപോയവരും ഭർത്താവിനെ ഉപേക്ഷിച്ച് കടന്നുപോയവരും ചിലർ ഉപേക്ഷിച്ച് വീണ്ടും ചേർന്നവരുമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ശരീരസുഖക്കുറവ്. പറയാൻ പോവുകയാണെങ്കിൽ അതും ഒരു നല്ല കാലമായിരുന്നു.
ശനി മീനത്തിലിരുന്നിട്ട് നിങ്ങളുടെ 8, 12, 3 ആകിയ വീടുകളെ ഉഗ്രത്തോടെ നോക്കുന്നു. ഈ 2025 മുതലും നിങ്ങൾക്ക് നല്ല കാലം തന്നെ. ഈ ശനിമാറ്റം നിങ്ങൾക്ക് കുബേരനെ പോലെ ജീവിക്കാൻ സാഹചര്യങ്ങളൊരുക്കും. നിങ്ങളുടെ രാശിക്ക് 3, 6, 11 ആകിയ ഇടങ്ങളിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശനി വാരിക്കോരിത്തരും. ആർക്കെങ്കിലും അങ്ങനെ ലഭിക്കാതിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ജ്യോതിഷവും അതിൽ സംബന്ധപ്പെട്ടിരിക്കും. ശനി ഇപ്പോൾ മീനത്തിൽ എന്ന് വെച്ചാൽ 6-ൽ വന്നിരിക്കുകയാണ്. പിന്നെ പറയേണ്ടതുണ്ടോ? ശനി അവിടെ ഇരുന്നിട്ട് മൂന്നാം പാർവയായിട്ട് ഇടവത്തെയും ഏഴാം പാർവയായിട്ട് കന്നിയെയും 10-ാം പാർവയായിട്ട് ധനുസ്സു രാശിയെയും നോക്കുന്നു. ശനിയുടെ നോട്ടത്തിനെ അസുര പാർവൈ, അസുര നോട്ടം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ നോട്ടം കൊണ്ട് നിങ്ങളുടെ ഫലങ്ങൾ കുറിക്കാം. ആദ്യം തന്നെ എടുത്തു പറയാമല്ലോ, ഇപ്പോൾ ഇരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയിലിരുന്ന് 10 മടങ്ങ് സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വർദ്ധിക്കും. ചെറുകിട വൻകിട തൊഴിൽ വ്യാപാരം ആകിയവയെല്ലാം കുതിച്ചുയരും. സ്വപ്നതുല്യമായ വളർച്ചയാണ് നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. വീട്ടിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ആഡംബര സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കൂട്ടും. ഏത് ആവശ്യമോ അത് മാത്രം വാങ്ങിക്കൂട്ടുക. പൊന്ന്, രത്നങ്ങൾ, വൈഡൂര്യങ്ങൾ എന്നുവേണ്ട പലതും വാങ്ങിക്കൂട്ടും. 6-ൽ ശനി വരുമ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ശത്രുക്കളില്ല. എങ്കിലും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് കേട്ടോ. തുലാം രാശിക്കാർ പൊതുവെ എതിർ ലിംഗത്തോട് അമിത താല്പര്യമുള്ളവരാണ്. എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് സ്ത്രീകളോടും സ്ത്രീകൾക്ക് പുരുഷന്മാരോടും. അതുകൊണ്ട് തന്നെ പ്രേമങ്ങളും മറ്റ് ബന്ധങ്ങളും സാധാരണമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകും. ചില സമയങ്ങളിൽ നിങ്ങൾ ഉദാരമതികളായി മാറാറുണ്ട്. തുലാം രാശിക്കാർ പൊതുവെ ഉദാരമതികൾ തന്നെയാണ്. മറ്റ് ജാതകദോഷങ്ങൾ ഒന്നുമില്ലെങ്കിൽ തുലാം രാശിക്കാർ പൊതുവെ നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല അധിക അളവിൽ പണം സൗകര്യമുള്ള വീട്ടിൽ ജീവിക്കുന്ന സാഹചര്യമുണ്ടാകും. നല്ല സമ്പത്തുള്ള വീട്ടിൽ വാഴും. അതുമാത്രമല്ല, നല്ല വീട്, വാഹനം, പശു എന്നിവയെല്ലാം ആ വീട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുലാം രാശിക്കാർക്ക് കുടുംബത്തിൽ എപ്പോഴും നിറയെ പേർ വന്ന് സന്തോഷത്തോടെ ഇരിക്കും. അത് ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം. നിറയെ പേർ, നിറയെ ബന്ധുക്കളുള്ള വീട്ടിലായിരിക്കും ജീവിക്കുക. തുലാം രാശിക്കാർ ദൃഢനിശ്ചയത്തോടെ സംസാരിക്കുന്നവരാണ്. എന്നുവെച്ചാൽ വാക്കിന് ബലമുണ്ടാകും. ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. ഇവർക്ക് ബിസിനസ് മൈൻഡ് അധികം. മറ്റുള്ളവരോട് അധിക നേരം സംസാരിച്ച് നിൽക്കാറില്ല. എപ്പോഴും ധാർമ്മിക ചിന്തയും ദൈവിക ചിന്തയും ഉണ്ടാകും. ഇവർ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാറില്ല. അടിവയർ സംബന്ധപ്പെട്ട അസുഖങ്ങൾ വന്നു പോകും. ഇങ്ങനെയുള്ള തുലാം രാശിക്കാർക്ക് ഇതുവരെ വീട്, വാഹനം, ആട്, മാടുകൾ, തോട്ടം എന്നിവയില്ലെങ്കിൽ ഈ ശനിമാറ്റത്തിൽ ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ഇതൊക്കെ ഇപ്പോൾ നിലവിലുള്ളവർ ഇതെല്ലാം പുതുക്കും. പണം നിങ്ങൾ വിചാരിക്കുന്നതിലും പല മടങ്ങ് വന്നു ചേരും. ഈ ശനിമാറ്റം ജീവിതത്തിൻ്റെ പൂക്കാലമാണ്. എങ്ങും വർണ്ണശബളമായ പൂക്കളും നിങ്ങളുടെ വീഥികളിൽ മലർ മണവും ആയിരിക്കും. നിങ്ങൾക്ക് അത്യുജ്വലമായ ഭാവനകളും അത് നടപ്പാക്കാനുള്ള തന്ത്രങ്ങളും വളരെ ലളിതമായി തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്നവരായാലും വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരായാലും അതിൽ പുതിയ യുക്തികൾ ഉപയോഗിച്ച് ലാഭം പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. കലാകാരന്മാർക്ക് ഈ 2025 ശേഷം തുലാം രാശി കലാകാരന്മാർക്ക് ഇതൊരു മഹത്തായ കാലഘട്ടമാണ്. വിജയങ്ങൾ കൊയ്യാനും ഉയരങ്ങൾ കീഴടക്കാനും പറ്റിയ സമയമിത്. പ്രത്യേകിച്ച് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ചിത്രകല, പാട്ട്, നൃത്തം, മ്യൂസിക്, ഫോട്ടോഗ്രാഫി എന്നുവേണ്ട എല്ലാവർക്കും ഇതൊരു മാജിക്കൽ പീരീഡാണ്. ഇനി വരാൻ പോകുന്ന 3 വർഷം നിങ്ങളുടെ ആവിഷ്കാരങ്ങൾ പുകഴും പണവും ചേർക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സംഗീതജ്ഞരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ കാലഘട്ടം വളരെ വളരെ നല്ലതാണ്. വാക്ക് പ്രവൃത്തിയാക്കുന്നവർ എന്ന് വെച്ചാൽ സംസാരിച്ച് ഉപജീവനം നടത്തുന്നവർ, അധ്യാപകർ, വക്കീൽ, പ്രാസംഗികർ, അതുപോലെ ജോലി ചെയ്യുന്നവർ ഈ ശനിമാറ്റത്തിന് ശേഷം വളരെയധികം ശോഭിക്കും. ഈ 2025 ശേഷം നിങ്ങൾ കുതിരയെ വച്ചിരിക്കുന്നവർ ആനയെയും ആനയെ വച്ചിരിക്കുന്നവർ തേരും വാങ്ങാനുള്ള യോഗമുണ്ട്. എന്ന് വെച്ചാൽ ബൈക്ക് വെച്ചിരിക്കുന്നവർ കാറ് വാങ്ങും, കാറ് വെച്ചിരിക്കുന്നവർ അതിലും വലിയ വാഹനം വാങ്ങുമെന്നർത്ഥം. ജലം കൊണ്ട് അല്ലെങ്കിൽ ജലാശയം സംബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവർക്ക് നല്ല കാലം ആരംഭിച്ചു. എന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്നവരും മീൻ പിടിക്കുന്നവരും അതുപോലെ എന്തെല്ലാം തൊഴിലുണ്ടോ അതെല്ലാം പൊന്നുപോലെ ജ്വലിക്കുന്ന നേരമാണ്. നിങ്ങളൊന്ന് വിലസും. പല കോടികൾ ചെലവഴിച്ച് വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് അത്ഭുതമായ കാലഘട്ടമാണ്. മില്യൺസ് കണക്കിന് ലാഭം വരും. നിങ്ങൾക്ക് പോലും വിശ്വാസം വരില്ല. ശുക്രൻ്റെ സ്വഭാവവും പ്രകൃതവും കൊണ്ട തുലാം രാശിക്കാരെ, നിങ്ങൾക്ക് ഈ ശനി മീനത്തിലിരിക്കും കാലമത്രയും നിങ്ങൾ എന്തെല്ലാം വിചാരിക്കുന്നുവോ അതെല്ലാം നടക്കും. ഈ ലോകത്തുള്ള എല്ലാ സുഖങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളെ തേടി വരും. അതുകൊണ്ട് വിവാഹപ്രായമായ ചെറുപ്പക്കാർ ഈ നേരം പ്രയോജനപ്പെടുത്തി വിവാഹം കഴിക്കണം. കാരണം വിവാഹം മൂലം നിങ്ങൾക്ക് ആദായവും ആദരവും എല്ലാം വന്നടയും.
ഇതിനു മുമ്പ് വിവാഹം കഴിച്ച് പിരിഞ്ഞിരിക്കുന്നവർ, രണ്ടാമത് വിവാഹം ആഗ്രഹിക്കുന്നവരും ഈ സമയം വളരെ നന്നായിട്ട് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് തുലാം രാശിക്കാർക്ക് 2 വിവാഹ യോഗമുള്ളവരാണ്. ദൈവം നിശ്ചയിക്കുന്നത് അങ്ങനെയെങ്കിൽ അങ്ങനെ നടക്കട്ടെ. തുലാം രാശിയിലുള്ള വിദ്യാർത്ഥികൾ, നിങ്ങളുടെ ക്യാമ്പസിൽ നിങ്ങളെ പ്രത്യേകമായി കാണാൻ സാധിക്കും. നിങ്ങളുടെ വസ്ത്രധാരണവും മുഖഭാവങ്ങളും മറ്റുള്ളവരെ വളരെയധികം ആകർഷിക്കും. ശോഭിക്കുന്ന കാലമാണിത്. 13 മുതൽ 22 വരെ പ്രായമുള്ള കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, വീഥികളിൽ വരുമ്പോൾ നിങ്ങളെ കാണുവാൻ ഒരു പരിവാരങ്ങൾ തന്നെ ഉണ്ടാകും. ആൺകുട്ടികൾ വളരെ മനോഹരമായ വിലപിടിപ്പുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കുക. നിങ്ങൾ പോകുന്നിടമെല്ലാം വാസന ഉണ്ടാകും. പെൺകുട്ടികളുടെ നടത്തം, നോട്ടം എല്ലാം കവിത എഴുതും. നിങ്ങൾക്ക് ഏറ്റവും സൗന്ദര്യമുള്ള കാലഘട്ടമാണ് ഇത്. നിങ്ങളുടെ കൊലുസ് ശബ്ദം സംഗീതമാകും കാലമിത്. നിങ്ങൾ പോകുമിടമെല്ലാം, നിങ്ങളുടെ പാദമമരുമിടമെല്ലാം പൂക്കൾ വിരിയും. തുലാം രാശി സ്ത്രീകൾക്ക് ഒരു വശ്യകാലമാണിത്. എല്ലാം വശ്യമാകും. നിങ്ങൾ കല്യാണം, പിറന്നനാൾ, പുരവാസ്തുബലി, ഉത്സവം എന്നുവേണ്ട എല്ലാ ആൾക്കൂട്ടത്തിലും ആൾക്കൂട്ടം ചേരുന്ന ഇടങ്ങളിലും പോകാൻ ആഗ്രഹിക്കും. കാരണം അത്രയ്ക്ക് പൊലിവുടൻ കാണപ്പെടും നിങ്ങൾ. ആഭരണങ്ങൾ മാറ്റി മാറ്റിയിട്ട് ആശ തീർക്കും. ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ, ആഗ്രഹിക്കുന്ന ആഭരണങ്ങൾ എല്ലാം വന്നു ചേരും. ഇനി മുതൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നിങ്ങളെ ആശയോടെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും ഒരു പ്രത്യേകതരം മണമുണ്ടാകും. രാഷ്ട്രീയക്കാർ ചുളിവ് വീഴാത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് മുമ്പത്തേതിലും പ്രൗഢിയോടെ അരങ്ങ് തകർക്കുന്ന പ്രസംഗങ്ങൾ നടത്തി ജനമനസ്സുകളെ കീഴടക്കും. നിങ്ങൾ പല സാമ്രാജ്യങ്ങളും കീഴടക്കും കാലമിത്. കോൺട്രാക്ടേഴ്സ്, കമ്മീഷൻ ഏജൻസീസ്, നിങ്ങൾക്ക് വിയർപ്പ് ചിന്താതെ കോടികൾ സമ്പാദിക്കുന്ന കാലമാണ്. ലാഭത്തിൻ്റെ മധുരം അധികം നുണയാം, ആസ്വദിക്കാം. നിങ്ങൾക്ക് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വന്ന് കൈക്കൂടും. നിങ്ങളെ തേടി വരുമെന്നർത്ഥം. തുലാം രാശിക്കാർ ഏത് തുറകളിൽ ഇരുന്നാലും അതിലെല്ലാം നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയും. പണം സംബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും പണം കൊണ്ട് ബിസിനസ് ചെയ്യുന്നവരും, ബാങ്ക് മറ്റും ദിവസവും പണം കൊടുത്ത് ദിവസവും ചെറിയ ചെറിയ തുകകളായിട്ട് പിരിച്ചെടുക്കുന്നവർ, സ്വർണ്ണ പണയത്തിന് പണം കൊടുക്കുന്നവർക്കും എടുത്തു പറയാവുന്ന മുന്നേറ്റമുണ്ട്. കടൽ കടന്നുപോയി സമ്പാദിക്കുന്നവർ ഇനി വരും 2.5 വർഷക്കാലം നിങ്ങൾ സുഖമെന്തെന്നും പണമെന്തെന്നും സ്നേഹമെന്തെന്നും കണ്ടറിയും. ഈ കാലഘട്ടത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു.
കൗമാരപ്രായം കടന്നവർ നിങ്ങളുടെ ചിന്തകളെ ചങ്ങലക്കിട്ടാൽ വളരെ നന്നായിരിക്കും. ശുക്രൻ്റെ ആധിക്യം കൂടിയ വൈദ്യന്മാരെ, നിങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥ ഡോക്ടർമാർ. നിങ്ങളുടെ കൈപുണ്യം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശനിമാറ്റത്തിൽ നിങ്ങളെ ദൈവത്തെ പോലെ കാണും ജനങ്ങൾ. നിങ്ങൾ ഡോക്ടറായതിന് ഈ കാലഘട്ടമാണ് നിങ്ങൾ മറക്കാതെ മനസ്സിൽ വെക്കുന്ന കാലഘട്ടം. നിങ്ങൾ സംതൃപ്തി അടയാൻ പോകുന്നത്. ദൈവചിന്തയും മാനുഷിക മൂല്യവും നിലനിർത്തി ജോലി ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലും അധികമായിട്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ശനിയുടെ അനുഗ്രഹം ആദരവും തീർച്ചയായും വന്നു ചേരും. ഗവൺമെൻറ് ജോലി നോക്കുന്ന എല്ലാവർക്കും ഈ കാലത്തിൽ പദവി ഉയർവും ആനുകൂല്യങ്ങളും വിചാരിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റവും കുടുംബത്തിൽ സന്തോഷവും ഉണ്ടാകും. നിങ്ങൾക്ക് പ്രേമബന്ധങ്ങൾ നിങ്ങളുടെ ആശയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് സന്തോഷവും മധുരിമയും ഉണ്ടാക്കും. ഈ ലോകത്ത് ഏതും നിരന്തരമല്ല എന്ന് നിങ്ങൾ ഓർക്കണം. വിമാനം പറപ്പിക്കുന്നവർ മുതൽ കൂലിപ്പണി ചെയ്ത് നിത്യജീവിതം നടത്തുന്നവർ വരെ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു പുതിയ കാലഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ അനുസരിച്ച് പോകേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എതിർ ലിംഗക്കാരോട് എന്ന് വെച്ചാൽ ആണായാൽ പെണ്ണിനോടും പെണ്ണായാൽ ആണിനോടും അധിക താല്പര്യമുള്ള രാശിയാണ് നിങ്ങളുടേത്. എന്നാലും പണം എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും വരണമെന്നില്ല. കാലങ്ങൾ മാറുമ്പോൾ എല്ലാം മാറും. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പണം വാരിക്കോരി കൊടുക്കരുത്. എത്ര വലിയ കുടമായിരുന്നാലും ഒരു ചെറിയ ദ്വാരമുണ്ടെങ്കിൽ ഒരു നേരം വെള്ളം മുഴുവൻ തീർന്നു പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, നിങ്ങളുടെ ശരീരസുഖത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. കഴിവതും ആഹാരം ഹോട്ടലുകളിൽ നിന്ന് വാങ്ങി കഴിക്കാതെ വീട്ടു ആഹാരം കഴിക്കാൻ നോക്കണം. കഴിയുന്നത്ര വ്യായാമം ചെയ്യുക. അധിക നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ വിശ്രമിച്ച് വിശ്രമിച്ച് ജോലി ചെയ്യുക. നിങ്ങളുടെ വയറ്റിൽ വിഷം പോകാൻ സാധ്യതയുണ്ട്. വിഷമെന്ന് പറയുമ്പോൾ നിങ്ങളെ മയക്കാനോ ഇല്ലാതാക്കാനോ നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാനോ മന്ത്രം ചെയ്ത് മരുന്നാക്കി നിങ്ങൾക്ക് ആഹാരത്തിലൂടെ നിങ്ങളുടെ വയറിനുള്ളിലേക്ക് കൊടുക്കാൻ സാധ്യതയുള്ള നേരമാണിത്. വളരെ ശ്രദ്ധിക്കുക. പണം അധികമായിട്ട് വരുമ്പോൾ അളവിനധികമായി ചെലവ് ചെയ്യരുത്. എത്രത്തോളം നിങ്ങൾ സ്വരുക്കൂട്ടി വയ്ക്കാൻ പറ്റുമോ അത്രത്തോളം സ്വരുക്കൂട്ടി വയ്ക്കുക. കഴിവതും നിങ്ങളുടെ പ്രവൃത്തികളിൽ ധർമ്മചിന്ത കൈവിടാതെ നോക്കണം. വരും കാലങ്ങളിൽ ജീവിതം വളരെ മനോഹരമായിരിക്കും. ഈ കാലഘട്ടങ്ങളിൽ പണവിഷയങ്ങളിൽ ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഒരു മഹാതത്വം. ഹ്യൂജ് എമൗണ്ട് ആർക്കും കടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ആണുങ്ങളാണേൽ സ്ത്രീകളുമായും സ്ത്രീകളാണേൽ പുരുഷന്മാരുമായുമുള്ള ഇടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കൽ ഒന്ന് നനഞ്ഞു പോയാൽ ഉണങ്ങാൻ കുറേ നേരമെടുക്കും. വളരെ നല്ല ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക്. ഒരുപാട് പറയാനുണ്ട്.
എന്നാലും സമയക്ലിപ്തത കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. എല്ലാവരും എല്ലായ്പ്പോഴും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് തുലാം രാശിക്കാർക്ക് നല്ലത് മാത്രമേ വരൂ. നന്ദി.